What are you telling, man? I don't know. You telling what you language, please. Hi എന്ന് പറയുന്നുണ്ട്. റസിയ പട്ടാമ്പി എത്തി. Hi Pattambi, come on, come on, let's go, start your work, support all of you. മച്ചാനെ, എന്തുണ്ട്, സുഖമാണോ? പട്ടാമ്പി എന്തൊക്കെയുണ്ട് വിശേഷം? പ്രജീസ് ബ്ലോഗ് കൂട്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രജീസ് നമ്മുടെ റാഫീസ് ബ്ലോഗിനെ കൂട്ടാക്കണേ. അല്ലല്ല, ഇത് സോറി, അരുന്ധതി ദേവി പ്രജീസ് ബ്ലോഗ് കൂട്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുഡ്. കൂട്ടുകാരി റോഷന റാഫി കൂട്ടാക്കിയവർ ഷോർട്സ് കയറി കമൻറ്റ് ഇടൂന്ന് പറയുന്നുണ്ട് നമ്മുടെ റോഷൻ റാഫി. റാഫീസ് എവിടാണ് സ്ഥലം, എവിടാണ് നാട്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു സഗോ, കഴിച്ചു കഴിച്ചു. ലൈവിന് മുമ്പ് ഫുഡ് അങ്ങ് കഴിച്ചു. അടിപൊളിയാണോ? Thank you, thank you. Shorts ആണോ മച്ചാന്റെ? ആ, thank you, thank you. മച്ചാന് എത്ര വീഡിയോ ഇടുന്നത്? നാച്ചുറൽ സ്റ്റോക്ക് ഡൺ ഉണ്ട്, തമ്പടിക്കുന്നുണ്ട്. അതാണ് മച്ചാൻ, അതാണ് റാഫീസ്. Thank you മത്തേ, thank you, thank you. Vlog Rafees കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ലിറ്റിൽ ഫ്രണ്ട്സ്. Very good. അതാണ് സപ്പോർട്ടൊക്കെ ടക്ക ടക്കയെന്നായിരിക്കണം. ആ നമ്മുടെ വ്ളോഗ്. അടുത്തത് നമ്മുടെ വോയിസ് ഓഫ് നാച്ചർ വായോ, ഗുഡ് ഈവനിങ് വായോ, ലൈവിലേക്ക് സ്വാഗതം. ഓടി വായോ, why are you late? Come, let's your start your work. Come, all of support for everything. Hi friends എന്നുണ്ട്. I Hans Mon, good. കൂട്ടുകാരെ, I Hans Mons എല്ലാവരും കൂട്ടുകാരെ തിരക്കി അന്വേഷണം പറയുന്നുണ്ട്. ലിറ്റിൽ പിൻ അരുന്ധതി ദേവി സഖോ, ലിറ്റിൽ പിൻ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ അരുന്ധതി ദേവി സഖോയെ കൂട്ടാക്കണേ, നല്ല സപ്പോർട്ടാണ്. നമ്മുടെ ലൈവിലെല്ലാം കഷ്ടപ്പെട്ട് രാത്രിയൊന്നും നോക്കാതെ വന്ന് സപ്പോർട്ട് തരുന്നൊരു സഖോയാണ്. ഭക്ഷണം കഴിച്ചു കഴിച്ചു. വോയിസ് ഓഫ് നാച്ചർ, പേരൊക്കെ മറന്നു കേട്ടോ സുഹൃത്ത് സഹോ ബ്രോ. ഞാൻ ഈ ചാനലിന്റെ പേര് മാത്രം ഇങ്ങനെ വെച്ചോ, എനിക്ക് മിക്കുള്ളവരുടെ പേര് എനിക്ക് മറന്നു പോകും. കാര്യം എത്രയെന്ന് പറഞ്ഞാൽ ഓർത്ത് വെക്കുന്നത്, എന്റെ ഹാർഡ് ഡിസ്ക് അടിച്ചു പോകത്തില്ലേ. ആറ് ജപ്പാൻ എത്തി. അയ്യോ, ജപ്പാൻ എത്തി. ജപ്പാൻ വണക്കം, വാങ്കോ. நீங்க எவ்வளோ நாள் எங்கே போயிருந்தே? சீக்கிரம் வாங்கோ. Come on, start your support your work. കൂട്ടാക്കണേന്ന്, കൂട്ടാക്കാൻ പറയണേന്ന് പറഞ്ഞു റസിയ പട്ടാമ്പി. റസിയ പട്ടാമ്പി, don't worry. ഞാൻ ഇവിടെ നല്ല നല്ല സപ്പോർട്ട് ഇടുക. ഷെമി ചാച്ച വ്ളോഗ് വായോ, മച്ചാൻ ലൈവിലേക്ക് സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. Support, only support, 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 support. Shemi Chacha.
കമന്റ് ഇടുന്നവർക്ക് കിരീടവും കിട്ടും. Bro, did you eat food? Is it raining there? Are you sure? Oh, what a tragedy. My God. <laughs> Prince എന്താണ് പ്രിജീസ് വ്ലോഗ്, ലിറ്റിൽ പ്രിൻസസ് ഞാൻ കൂട്ടാണേ എന്ന് പറഞ്ഞിട്ട്. Very good, very good. Hi Chinmin, where are you ഗാ? Why you are late? Come on, <laughs> come on everybody, why are you late man? <laughs> നമ്മുടെ സുഖമാണ് കേട്ടോ. എന്തൊക്കെയുണ്ട്, സുഖമാണോ? വാ, ഓടി വാ, നമ്മുടെ കൂട്ടുകാർക്ക് സപ്പോർട്ടൊക്കെ വേണ്ടേ? കമോ, ലൈക്ക് അടിച്ച് കയറി വരും, ലൈക്ക് അടിച്ച് കയറി വരും. വാ, കൂട്ട് മേടിക്കൂ, കൂട്ട് കൊടുക്കൂ, കൂട്ട് വേണ്ടവർ പറയൂ എന്ന് പറയുന്നത് നന്ദു നാരായണൻ പണിക്കർ. അതാണ് അതാണ് കൂട്ടുകൾ. എന്റെ പൊന്നു, കൂട്ടുകൾ വേണ്ടേ? പുതിയ കൂട്ടുകാരെ പെട്ടെന്ന് നന്ദു നാരായണൻ ബ്രോയെ ഈ പിൻ ചെയ്ത ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കിക്കോ. അതേണക്ക് റസിയ പട്ടാമ്പി, അതൊക്കെ വളരെ സബ് കുറവാണ് കൂട്ടുകാരെ. നമ്മളാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. കൂട്ടാക്കണേ എന്ന് ചോദിക്കാതെ അങ്ങ് കൂട്ടാക്കുക. അതാണ് റാഫീസ് റാഫീസ് എടുക്കാൻ, അതാണ് സത്യം. നമ്മൾ വന്ന ഉടനെ കൈയോടെ നമ്മുടെ വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. എന്താണ്? Support, only support. Support ചെയ്തിട്ട് ഇവിടെ കമന്റ് ഇടുമ്പോൾ എനിക്ക് എളുപ്പമായി. ആ, ഇന്നാൾ സപ്പോർട്ട് ചെയ്ത്. ഹോളി ഹോയ്, ഞാൻ വന്നു. ഓയ്, വന്ന് ആരാന്ന് പറ. ആ, അതൊക്കെ ആരോ വന്ന് ആരാന്ന് മനസ്സിലായാലും കുഴപ്പമില്ല. ഇവിടെ ഉള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കൂ. Only support, only support. എല്ലാവർക്കും കൂട്ട് കൊടുക്കൂ, സബ്ബുകൾ ശരിക്കും കിട്ടും. മലയാളത്തിൽ പറ. എന്റെ പൊന്നോ, ഇനി മലയാളത്തിലോട്ട് വരാം, കേരളത്തിലോട്ട് വരാം അല്ലേ? ഞാൻ ഇപ്പോഴും മലയാളമല്ലേ പറയുന്നത്, ഇടയ്ക്ക് മംഗ്ലീഷൊക്കെ കയറിയിരുന്നു. Never mind. Voice of nature, എന്തൊക്കെയുണ്ട്, സുഖമാണോ? ഞാൻ വന്നു. ചിൻമിൻ എത്തി. ചിൻമിൻ, ചിൻമിൻ എന്തുവായിരുന്നു പേര്? ആ പേരൊക്കെ മറന്നു. ചിന്നു എന്ന് വിളിക്കാം അല്ലേ? അത് മിന്നു എന്ന് വിളിക്കാം.